മലയാളി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, മലയാളി ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാട്ടുണ്ട്. ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി അദ്ദേഹം എഴുതി, ടി എസ് രാധാകൃഷ്ണൻ തന്നെ ട്യൂൺ ചെയ്ത് യേശുദാസ് പാടിയ പ്രസിദ്ധമായ പാട്ട്, ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ, ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം, ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഈ പാട്ടുണ്ടായത് ഒരു പ്രത്യേക സന്ദർഭത്തിലാണ്. ചിലർക്കൊക്കെ അറിയാമായിരിക്കും അത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഉത്സവം നടക്കുന്നു, ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്ന ദിവസം ചൊവ്വല്ലൂർ മാഷ് ഇവിടെ തൊഴാൻ വേണ്ടി വരുന്നു. തൊഴുത് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ വളരെ പ്രിയപ്പെട്ട സുഹൃത്തായ ടി എസ് രാധാകൃഷ്ണൻ, അദ്ദേഹം പ്രശസ്തനായ സംഗീത സംവിധായകനാണ്, അദ്ദേഹത്തെ ഇവിടെ വെച്ച് കാണുന്നു. അപ്പൊ അദ്ദേഹം വൈകുന്നേരത്തെ ഭക്തിഗാനാമൃതത്തിനായി വന്നിരിക്കുകയാണ്, അദ്ദേഹവും സംഘവും. അവർ പരസ്പരം എല്ലാം സൗഹൃദമെല്ലാം പുതുക്കി അവിടെ നിന്നും രണ്ടുപേരും പിരിഞ്ഞു. ചൊവ്വല്ലൂർ മാഷ് പ്രദക്ഷിണം വെച്ച് തിരികെ കൊടിമരച്ചോട്ടിൽ വന്നപ്പോൾ വീണ്ടും ഇവർ തമ്മിൽ കണ്ടുമുട്ടി. ഭഗവാന്റെ ഒരു നിയോഗമായിരിക്കാം. പെട്ടെന്ന് അദ്ദേഹത്തിന് തോന്നി, ചൊവ്വല്ലൂർ മാഷിന് തോന്നി, ഒരു പാട്ടെഴുതിയാൽ വൈകുന്നേരത്തെ ഭക്തിഗാനാമൃതത്തിൽ അവതരിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആ, അതിനെന്താ, മാഷ് എഴുതി തരൂ, ഞാൻ നോക്കാം എന്ന് പറഞ്ഞു. മാഷ് ഇവിടെ തന്നെ ഗുരുവായൂരപ്പന്റെ ഇവിടെ സന്നിധിയിൽ തന്നെ ഒരു ഒഴിഞ്ഞ കോണിലിരുന്ന് എന്തെഴുതും ആലോചിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതമാണ് മനസ്സിലേക്ക് വന്നത്. ഒരു നേരമെങ്കിലും ഒരു ദിവസം കാണാതെ വയ്യ. അപ്പൊ ആ ആദ്യത്തെ വരി എഴുതി, ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം എന്നുള്ളത് എഴുതി. ഒരു മാത്ര, അപ്പോൾ ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, അതും എഴുതി. എഴുതിയത് രണ്ടാ ഒന്നുകൂടെ വായിച്ചു നോക്കിയപ്പോൾ അദ്ദേഹത്തിന് അത് വല്ലാതെ ഫീൽ ചെയ്തു. അതാ ഓരോ പാട്ട് ജനിക്കുന്നതിന് ഓരോ കാരണങ്ങളുണ്ട്. വളരെ പെട്ടെന്ന് ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടി എഴുതി. രാധാകൃഷ്ണ മാഷ് താമസിക്കുന്ന ഹോട്ടൽ മുറിയിൽ അദ്ദേഹം കൊണ്ടുപോയി ഇത് കൊടുത്തു. അപ്പൊ അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി വാങ്ങിച്ചു. നമുക്ക് വൈകുന്നേരം ഭക്തിഗാനാമൃതത്തിൽ ഇത് കേൾക്കാം എന്ന് പറഞ്ഞിട്ട് അവർ പിരിയുന്നു. അപ്പോൾ വൈ വൈകുന്നേരത്തെ ഭക്തിഗാനാമൃതത്തിന് വളരെ തിരക്കാണ്, നിറയെ ആൾക്കാരിയ്ക്കുകയാണ്. അദ്ദേഹം പരീക്ഷാഫലം അറിയാനിരിക്കുന്ന ഒരു കുട്ടിയുടെ കൗതുകത്തോടുകൂടി ഇങ്ങനെ വന്ന് ഫ്രണ്ടിലിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പാട്ടുകൾ തുടങ്ങി, രണ്ടു മൂന്ന് പാട്ടൊക്കെ അദ്ദേഹം പാടി. അത് കഴിഞ്ഞ് ടി എസ് രാധാകൃഷ്ണൻ അദ്ദേഹം അനൗൺസ് ചെയ്തു. അദ്ദേഹം പറഞ്ഞു, അടുത്തത് ഇപ്പോൾ ഈ മണ്ണിൽ ജനിച്ച, ഗുരുവായൂരപ്പന് മുന്നിൽ ജനിച്ച ഒരു പാട്ട്, എഴുതിയ ഒരു പാട്ടാണ് അടുത്തതായി പാടാൻ പോകുന്നത്. അങ്ങനെ ഈ പാട്ട് വരികയാണ്. അപ്പോ ഒരു നേരമെങ്കിലും, ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ആദ്യത്തെ വരി ഇങ്ങോട്ട് വരികയാണ്. ആ മനസ്സിലേക്ക് മനസ്സങ്ങനെ നിറയുകയാണ്. അങ്ങനെ നിറഞ്ഞിട്ട് ഓരോ വരി പാടുമ്പോഴും അദ്ദേഹം ഇരുന്നിങ്ങനെ കണ്ണുനീരൊഴിക്കുകയാണ്. കാരണം അത്രയേറെ മനസ്സ് നിറഞ്ഞിട്ട് കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്. അങ്ങനെ ഏറ്റവും അവസാനം പാടി അവസാനിപ്പിച്ചു. അപ്പൊ പാടി കണ്ണടച്ച് കേട്ടുകൊണ്ടിരുന്ന് പാടി അവസാനിപ്പിച്ചു. അദ്ദേഹത്തിന് കണ്ണു തുറക്കാൻ കഴിയുന്നില്ല. അത്രയേറെ അദ്ദേഹം അങ്ങനെ ഹൃദയം കൊണ്ടിങ്ങനെ ഭഗവാനിൽ അങ്ങനെ ലയിച്ചിരിക്കുകയാണ്. വലിയ കയ്യടിയാണ്. അദ്ദേഹം കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് അദ്ദേഹം ഒഴികെ ഓഡിറ്റോറിയത്തിലിരിക്കുന്നവരെല്ലാം എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹം കണ്ണു തുറന്ന് നോക്കുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു എന്ന് മാത്രമല്ല, ഈ പാട്ടിന്റെ വൈകാരികത കൊണ്ട്, വികാരം കൊണ്ട്, ആ വികാരം അവരിലേക്ക്, ഭക്തരിലേക്ക് സമ്മതിപ്പിച്ച ഒരു പ്രാർത്ഥനയുടേതായ ഒരു സാർത്ഥകത കൊണ്ട് എല്ലാവരും, ഏതാണ്ട് എല്ലാവരും കണ്ണു നിറഞ്ഞൊഴുകുകയാണ്. അദ്ദേഹവും എഴുന്നേറ്റ് നിന്നു. അദ്ദേഹം പറയുന്ന ഇത്രയും വലിയൊരു നിർവൃതി അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അങ്ങനെ അത്രയ്ക്ക് നിർവൃതിദായകമായ ഒരു പാട്ട്. പക്ഷെ അന്ന് അതിവിടെ പാടി അവസാനിച്ചു പോയി. നാലു വർഷം കഴിഞ്ഞാണത് ഭഗവത് കീർത്തനങ്ങൾ ഒരു ഭക്തിഗാന സീഡിയായി ഗാനഗന്ധർവൻ യേശുദാസ് പുറത്തിറക്കിയപ്പോൾ ഈ പാട്ടതിൽ പ്രധാനപ്പെട്ട പാട്ടായി ഉൾപ്പെടുത്തി. അങ്ങനെയാണ് ആ പാട്ട് മറ്റെല്ലാ ജാതി മതഭേദമില്ലാതെ എല്ലാ മനുഷ്യരും, സംഗീതം ഇഷ്ടപ്പെടുന്നവരെല്ലാം ഇഷ്ടപ്പെടുന്ന പാട്ടാണ്. ഹൃദയങ്ങൾ കീഴടക്കിയ പാട്ട്. ഇപ്പോഴും നിങ്ങൾ ഏകാന്തതയിലിരുന്ന് ആ പാട്ടൊന്ന് കേട്ടു നോക്കൂ, നിങ്ങളുടെ മനസ്സിലേക്ക് ആ പാട്ട് വരും. നിങ്ങളുടെ വിഷമങ്ങളൊക്കെ തന്നെ ഈ പാട്ട് കേട്ടാൽ കരഞ്ഞ് ഇല്ലാതെയാകും. ഭഗവാനുമായി ലയിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ പാട്ടാണ് ഒരു നേരമെങ്കിലും കാണാതെ വയ്യ എന്നുള്ള പാട്ട്.